ഏറെക്കാലം നീണ്ടുനിന്ന അനിശ്ചിതത്വങ്ങൾക്ക് ഇന്ന് അവസാനമായിരിക്കുകയാണ്. ഒൻപത് മാസത്തിലേറെയായി ബഹിരാകാശത്ത് കഴിയുന്ന നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിനെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിനെയും തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ വിജയം കണ്ടിരിക്കുന്നു. യാത്രികരെ തിരികെ കൊണ്ടുവരാനായുള്ള സ്പേസ് എക്സ് ഡ്രാഗൺ ക്രൂ ten പേടകമാണ് ഇന്ത്യൻ സമയം പുലർച്ചെ നാല് മുപ്പത്തിമൂന്നിന് കുതിച്ചുയർന്നത്. നാല് ബഹിരാകാശ ശാസ്ത്രജ്ഞരെ വഹിച്ചുകൊണ്ടാണ് ഫാൽക്കൺ നയൻ റോക്കറ്റിൽ പേടകം നാസയുടെ ഫ്ലോറിഡ കെനഡി സ്പേസ് സെന്ററിലെ തേർട്ടി നയൻ എ എന്ന ലോഞ്ച് കോംപ്ലക്സിൽ നിന്നും പുറപ്പെട്ടത്. ഈ ദൗത്യം ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള ഭാവി പര്യവേഷണങ്ങൾക്ക് കൂടി അടിത്തറയിടുന്നതാണെന്നാണ് വിക്ഷേപണത്തെക്കുറിച്ച് നാസ അവകാശപ്പെടുന്നത്. നാസയുടെ ബഹിരാകാശ യാത്രികരായ ആൻ മക്ലെയിൻ, നിക്കോള അയേഴ്സ് എന്നിവരും ജപ്പാനിൽ നിന്നും ടക്കുയു ഒനിഷി, റഷ്യയിൽ നിന്നും കിരിൽ പെസ്കോവ് എന്നീ സംഘമാണ് യാത്രയുടെ ഭാഗമായിട്ടുള്ളത്. ഇരുവരും മുൻ എയർലൈൻ പൈലറ്റുകളാണ്. സാങ്കേതിക തകരാറുകളെ തുടർന്ന് സ്പേസ് ക്രൂ ടെൻ ദൗത്യം മാറ്റിവെക്കുന്നതായി സ്പേസ് എക്സ് അറിയിച്ചിരുന്നുവെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം അടുത്ത സമയം നിശ്ചയിക്കുകയായിരുന്നു. ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടി പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ഡോക്കിംഗ് നടത്തുമെന്നാണ് നാസ അറിയിച്ചിട്ടുള്ളത്. മാർച്ച് പത്തൊൻപതോടുകൂടി യാത്രികർ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷ. സുനിത വില്യംസിന്റെയും വിൽമോറിന്റെയും തിരിച്ചുവരവ് ക്രൂ ടെന്നിന്റെ വിജയകരമായ ലോഞ്ചിനെ മാത്രമല്ല, ഫ്ലോറിഡ തീരത്തെ സ്പ്ലാഷ് ഡൗൺ സൈറ്റുകളിലെ കാലാവസ്ഥയെയും ആശ്രയിച്ചിരിക്കുമെന്നാണ് നാസ സ്ഥിരീകരിക്കുന്നത്. സാഹചര്യങ്ങൾ അനുയോജ്യമല്ലെങ്കിൽ അവരുടെ മടക്കം വീണ്ടും വൈകിയേക്കും. തികച്ചും അപ്രതീക്ഷിതമായി നീണ്ടുപോയ നാസയുടെ ഈ ദൗത്യം ഇതിനോടകം തന്നെ രാഷ്ട്രീയ പ്രാധാന്യം കൈവരിക്കുകയും ലോകത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷം ആദ്യം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സ്പേസ് എക്സ് തലവൻ ഇലോൺ മസ്കും ബഹിരാകാശ യാത്രികരുടെ തിരിച്ചുവരവ് വേഗത്തിലാക്കുമെന്ന് ഉറപ്പു പറഞ്ഞിരുന്നു. മുൻ ബൈഡൻ ഭരണകൂടം യാത്രികരെ ബഹിരാകാശത്ത് ഉപേക്ഷിക്കാൻ പോവുകയാണെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപും എലോൺ മസ്കും കുറ്റപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ മസ്കുമായി ചേർന്നുള്ള ഈ ദൗത്യം വിജയിപ്പിക്കുക എന്നത് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുന്നു. ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസിനെയും അമേരിക്കക്കാരനായ ബുച്ച് വിൽമോറിനെയും വഹിച്ച് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ എന്ന പേടകം ബഹിരാകാശത്തേക്ക് കുതിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ്. ബഹിരാകാശത്തേക്കുള്ള പരീക്ഷണ ദൗത്യത്തിൽ പേടകം പറത്തുന്ന ആദ്യ വനിതയായി sunita williams മാറി. വെറും എട്ട് ദിവസത്തെ പര്യടനമാണ് ഉദ്ദേശിച്ചിരുന്നത്. ജൂൺ ആറിന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി ജൂൺ പതിമൂന്നോടെ മടങ്ങാനായിരുന്നു പ്ലാൻ. എന്നാൽ പേടകത്തിനുണ്ടായ ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകൾ പ്രവർത്തനരഹിതമായതുൾപ്പെടെയുള്ള സാങ്കേതിക തകരാറുകളും കാരണം സഞ്ചാരികളെ തിരികെ ഇറക്കുന്നത് വലിയ വെല്ലുവിളിയായി മാറി. അതോടെ സഞ്ചാരികളുടെ മടക്കയാത്ര എന്നാകുമെന്നത് അനിശ്ചിതത്വത്തിലായി. സ്റ്റാർലൈനർ എന്ന പേടകം മുന്നേ രണ്ട് ബഹിരാകാശ യാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിലും മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യത്തെ പരീക്ഷണമായിരുന്നു ഇത്. നേരത്തെയും പലതവണ ഹീലിയം ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്നും സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്നും പലതവണ വിക്ഷേപണം മാറ്റിവെച്ചതിന് ശേഷമാണ് ജൂൺ അഞ്ചിന് സ്റ്റാർലൈനർ ബഹിരാകാശത്തേക്ക് കുതിക്കുന്നത്.
സഞ്ചാരികളില്ലാതെ സ്റ്റാർലൈനർ പേടകം കഴിഞ്ഞ സെപ്റ്റംബറിൽ തിരികെ എത്തുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങാൻ സാധിക്കാതെ പോയ യാത്രികരെ തിരികെ കൊണ്ടുവരാനുള്ള ദൗത്യം സ്പേസ് എക്സിന്റെ ക്രൂ നയൻ ഏറ്റെടുക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ ദൗത്യത്തിന്റെ ഇത്രയും ദൈർഘ്യമേറിയ വൈകൽ സഞ്ചാരികളുടെ ആരോഗ്യത്തിൽ വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കും. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണം ഇല്ലാത്തതിനാൽ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ചില പ്രത്യേകമായ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പേശികളെയും അസ്ഥികളെയുമാണ് ഇത് പ്രധാനമായും ബാധിക്കുന്നത്. മൈക്രോഗ്രാവിറ്റി കാരണം പേശികൾക്കും അസ്ഥികൾക്കും ശക്തി കുറയാനും ഇടയുണ്ട്. ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള പ്രശ്നങ്ങൾ ഇതുവഴി നേരിട്ടേക്കാം. ഇത് തടയാൻ പ്രതിദിനം വ്യായാമം നിർബന്ധമാണ്. ബഹിരാകാശ സഞ്ചാരികളുടെ ആരോഗ്യം നിലനിർത്താൻ ദിവസേന രണ്ടര മണിക്കൂർ വ്യായാമമാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. സുനിത വില്യംസും സഹയാത്രികനും ഇത്തരം വ്യായാമങ്ങൾ കൃത്യമായി ചെയ്യുന്നുമുണ്ട്. ബഹിരാകാശ നടത്തങ്ങളും ഈ കാലയളവിൽ സഞ്ചാരികളുടെ പ്രധാന ആക്ടിവിറ്റിയായിരുന്നു. ഒൻപത് ബഹിരാകാശ നടത്തങ്ങളിലൂടെ സുനിതാ വില്യംസ് കരിയറിൽ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തത്തിൽ ചെലവഴിച്ച വനിത എന്ന പുതിയ റെക്കോർഡ് നേടുകയും ചെയ്തു. അതേസമയം ബഹിരാകാശത്തേക്കുള്ള നിരവധി ദൗത്യങ്ങളിൽ പങ്കെടുത്തതിനാൽ അതിന്റെ ശാരീരികവും മാനസികവുമായ പ്രതിഫലനങ്ങൾ നേരിട്ടിട്ടുള്ള വ്യക്തി കൂടിയാണ് സുനിതാ വില്യംസ്. സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് ഭക്ഷണം തയ്യാറാക്കുന്നതിന്റെ ഒരു ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നാസ പുറത്തുവിട്ടിരുന്നു. ശരീരം വല്ലാതെ മെലിഞ്ഞതായും കവിളുകൾ ഒട്ടിയതായുമാണ് ചിത്രത്തിൽ സുനിതാ വില്യംസ് കാണപ്പെട്ടത്. അതോടെ സുനിതയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായെങ്കിലും ആശങ്കപ്പെടേണ്ടതില്ല എന്ന മറുപടിയാണ് നാസ നൽകിയത്. അവർ മടങ്ങിയെത്തുമ്പോൾ മാത്രമേ എന്താണ് ശരിയായ ആരോഗ്യാവസ്ഥ എന്നത് വ്യക്തമാവുകയുള്ളൂ. ബഹിരാകാശ ദൗത്യങ്ങളുടെ രാഷ്ട്രീയം കൂടി ചർച്ച ചെയ്യേണ്ട സാഹചര്യമാണിത്. മുമ്പ് ബഹിരാകാശം ശാസ്ത്ര പര്യവേഷണത്തിനും സമാധാനപരമായ ഗവേഷണങ്ങൾക്കുമുള്ള ഇടമായിരുന്നെങ്കിൽ ഇപ്പോൾ അത്തരം ഗവേഷണങ്ങളെ സൈനിക രാഷ്ട്രീയ ശക്തിയുമായി ബന്ധിപ്പിച്ചാണ് ആഗോള ശക്തികളായ രാഷ്ട്രങ്ങൾ കാണുന്നത്. പല രാജ്യങ്ങളും സ്പേസ് ഫോഴ്സസ് എന്ന ബഹിരാകാശ സൈനിക വിഭാഗങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ബഹിരാകാശത്തേക്കുള്ള സൈനിക നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അമേരിക്ക ബഹിരാകാശ സൈനിക വിഭാഗം രൂപീകരിക്കുന്നത്. റഷ്യയും ചൈനയും ബഹിരാകാശ സൈനിക സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നുമുണ്ട്. ബഹിരാകാശ പര്യവേഷണത്തെ സ്വകാര്യവൽക്കരിച്ച് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ സ്വാധീനമുറപ്പിക്കാൻ ശ്രമിക്കുന്ന ഇലോൺ മസ്കിന്റെ നീക്കങ്ങളും സൂക്ഷ്മമായി തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇലോൺ മസ്ക് സ്ഥാപിച്ച സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സിന്റെ ക്രൂ ടെൻ ദൗത്യമാണ് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ കൊണ്ടുവരാൻ പോകുന്നത് എന്നതിനാൽ ഇക്കാര്യവും തീർച്ചയായും ചർച്ച ചെയ്യപ്പെടണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഏഴ് യാത്രികരുമായി സഞ്ചരിച്ച ചലഞ്ചർ എന്ന ബഹിരാകാശ പേടകത്തിനുണ്ടായ ദുരന്തവും രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യൻ വംശജയായ കൽപ്പന ചൗള ഉൾപ്പെടെ ഏഴുപേർ മരണപ്പെട്ട കൊളംബിയ സ്പേസ് ഷട്ടിലിനുണ്ടായ അപകടവും ബഹിരാകാശ പര്യവേഷണത്തിലെ ദുഃഖകരമായ ഓർമ്മകളാണ്. സ്വന്തം ജീവൻ പണയം വെച്ച് ശാസ്ത്ര ദൗത്യങ്ങൾക്കായി തയ്യാറാകുന്ന മനുഷ്യർക്ക് സുരക്ഷയൊരുക്കാൻ ഭരണകൂടങ്ങൾക്ക് വലിയ ബാധ്യതയുണ്ട്. ഈ മനുഷ്യരുടെ ജീവിതം ശാസ്ത്രലോകത്തിനും മാനവരാശിക്കും വലിയ സംഭാവനകൾ നൽകുന്നതിന് വഴിയായി മാറട്ടെ. ബഹിരാകാശം ഭാവിയുടെ യുദ്ധമുഖമായി മാറാതിരിക്കട്ടെ. സുനിതയും ബുച്ച് വിൽമോറും സുരക്ഷിതരായി തിരികെ എത്തട്ടെ.